ജൂലൈ പതിനഞ്ച് മുതൽ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട വളരെ സുപ്രധാനമായ ചില വിവരങ്ങളാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിൽ വീണ്ടും പ്രതിസന്ധി ഉണ്ടായിരിക്കുകയാണ്. റേഷൻ കടകൾ വഴിയുള്ള റേഷൻ ആനുകൂല്യങ്ങളുടെ വിതരണം സംസ്ഥാനത്ത് പരിമിതപ്പെടുത്തുകയാണ്. റേഷൻ കടകളിലെ മണ്ണെണ്ണ വിതരണം ഒരു പഞ്ചായത്തിലെ രണ്ട് റേഷൻ കടകൾ വഴി മാത്രം ആക്കാനാണ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് ഒരുങ്ങുന്നത്. നിലവിൽ താലൂക്ക് തല ഗോഡൌണുകളിൽ നിന്നും ഓരോ റേഷൻ കടയിലേക്കും മണ്ണെണ്ണ എത്തിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ മണ്ണെണ്ണ വിഹിതം വെട്ടിക്കുറച്ചത് കാരണം മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് മാത്രം മൂന്ന് മാസത്തിലൊരിക്കൽ അര ലിറ്റർ മണ്ണെണ്ണയാണ് ഇപ്പോൾ നൽകി വരുന്നത്. ലഭ്യതയിൽ കുറവ് വന്നത് കാരണം ഓരോ കടയിലും മണ്ണെണ്ണ എത്തിക്കുന്നത് നഷ്ടമാകും എന്ന കാരണം പറഞ്ഞാണ് ഒരു പഞ്ചായത്തിൽ രണ്ട് റേഷൻ കടകളിൽ മാത്രം മണ്ണെണ്ണ വിതരണത്തിന് ഒരുങ്ങുന്നത്. എന്നാൽ ഇതിനെ എതിർത്ത് റേഷൻ വ്യാപാരികൾ ഇപ്പോൾ രംഗത്ത് വരികയും തീരുമാനം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. കാർഡുടമകൾ മണ്ണെണ്ണ വാങ്ങുന്ന റേഷൻ കടയിൽ നിന്ന് തന്നെ മുഴുവൻ സാധനങ്ങളും വാങ്ങുകയും ഇത് കാരണം മറ്റ് മണ്ണെണ്ണ ലഭിക്കാത്ത റേഷൻ കടകൾ പൂട്ടിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകുമെന്നും പറഞ്ഞാണ് ഇതിനെ എതിർക്കുന്നത്. ഇപ്പോൾ റേഷൻ കാർഡ് ഉടമകൾക്ക് സ്വന്തം റേഷൻ കടയിൽ നിന്ന് മാത്രമല്ല മറ്റ് ഏത് റേഷൻ കടയിൽ നിന്നും റേഷൻ വിഹിതങ്ങൾ വാങ്ങാൻ കഴിയുന്നതാണ്. നിലവിലെ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ മണ്ണെണ്ണ വിതരണം സംസ്ഥാന വ്യാപകമായി ഏറ്റെടുക്കില്ലെന്ന് റേഷൻ ടീം കോർഡിനേഷൻ കമ്മിറ്റി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ വരും ദിവസങ്ങളിൽ മണ്ണെണ്ണ വിതരണം സംസ്ഥാനത്ത് പ്രതിസന്ധിയിലാകും. രണ്ടാമത്തെ അറിയിപ്പ്, മുൻഗണനേതര വിഭാഗങ്ങളായിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ നിന്ന് റേഷന് പ്രതിമാസം ഒരു രൂപ സെസ് പിരിക്കുവാൻ ഇപ്പോൾ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിന്റെ വരുമാന വർധനവ് ലക്ഷ്യമിട്ടാണ് ഒരു രൂപ വെൽഫെയർ ഫണ്ട് സെസ് ഇനത്തിൽ ഇനി മുതൽ ഈടാക്കുക. ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ റിപ്പോർട്ട് ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം അംഗീകരിച്ചിട്ടുണ്ട്. നിയമ ധന വകുപ്പുകളുടെ അംഗീകാരം ലഭിക്കുന്നതോടുകൂടി ഈ സെസ് പ്രാബല്യത്തിൽ വരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത്തരമൊരു നീക്കം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത്തരമൊരു നീക്കം ഉണ്ടായെങ്കിലും ജനരോക്ഷം ഭയന്ന് ധനവകുപ്പ് ഫയൽ മടക്കുകയായിരുന്നു. മറ്റ് ക്ഷേമനിധി ബോർഡുകളിൽ അംശാദായത്തിനൊപ്പം നിശ്ചിത വിഹിതം സർക്കാർ നിക്ഷേപിക്കാറുണ്ടെങ്കിലും ഇരുപത്തിനാല് വർഷമായി റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിലേക്ക് ഒരു രൂപ പോലും സർക്കാർ നൽകിയിട്ടില്ല. പകരം പതിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് റേഷൻ വ്യാപാരികളിൽ നിന്ന് പ്രതിമാസം ഇരുന്നൂറ് രൂപ വീതം ഈടാക്കുകയും ചെയ്യുന്നുണ്ട്. ക്ഷേമനിധി അംഗത്തിന് പെൻഷനായിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയും മാരകരോഗം വന്നാൽ അതിനൊരു തവണ പരമാവധി ഇരുപത്തി അയ്യായിരം രൂപയുമാണ് നൽകി വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് പേരാണ് സംസ്ഥാനത്ത് നിലവിൽ പെൻഷൻ കൈപ്പറ്റുന്നത്. പെൻഷൻ നൽകാൻ മൂന്ന് മാസം കൂടുമ്പോൾ എൺപത് ലക്ഷം രൂപയാണ് കണ്ടെത്തേണ്ടത്. ചികിത്സാ സഹായമായി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയും നൽകുവാൻ ഉണ്ട്. ഇതിനു പുറമെ റേഷൻ കടകൾ നിർത്തിയവർക്ക് അംശാദായം തിരികെ കൊടുക്കുന്നതിനായി ഒരു കോടിയോളം രൂപയും ആവശ്യമാണ്. പെൻഷനും ചികിത്സാ സഹായങ്ങളും മുടങ്ങിയതോടുകൂടി ക്ഷേമനിധി ബോർഡിൽ ഇനി പണമടയ്ക്കില്ല എന്ന് വ്യാപാരികൾ സർക്കാരിന് കത്ത് നൽകിയിരിക്കുകയാണ്.
ഈ പ്രതിസന്ധി മറികടക്കുന്നതിന് ഈ പ്രതിസന്ധി മറികടക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഫണ്ട് കണ്ടെത്താൻ നീല വെള്ള റേഷൻ കാർഡുകളിൽ നിന്നും പ്രതിമാസം ഒരു രൂപ വീതം സെസ് ഇനത്തിൽ കണ്ടെത്തുവാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ തുച്ഛമായ അരിവിഹിതമല്ലാതെ ആട്ടയും ഗോതമ്പും മണ്ണെണ്ണയും ഒന്നും നീല വെള്ള കാർഡുകാർക്ക് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഒരു രൂപ സെസ് കൂടി വാങ്ങുവാൻ ഇപ്പോൾ ഒരുങ്ങുന്നത്. മൂന്നാമത്തെ അറിയിപ്പ്, റേഷൻ കാർഡ് ഉടമകൾക്ക് സന്തോഷകരമായ മറ്റൊരു വാർത്ത സപ്ലൈകോയുടെ സുവർണ ജൂബിലി ഓഫറുകളാണ്. Supplyco super market, hyper market, People's Bazaar എന്നിവയിൽ ജൂൺ ഇരുപത്തി അഞ്ചിന് തുടങ്ങിയ ഫിഫ്റ്റി ഫിഫ്റ്റി ഓഫർ വൻ ഹിറ്റായി മാറിയിരിക്കുകയാണ്. സബ്സിഡി ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കുന്ന ഇരട്ടി ആനുകൂല്യം സപ്ലൈകോയിലെ കച്ചവടം ഇപ്പോൾ കൂട്ടിയിരിക്കുകയാണ്. സബ്സിഡി ഇതര സാധനങ്ങൾ മുപ്പത് ശതമാനം വരെ വിലക്കുറവിലാണ് ഇവിടെ നിന്നും ലഭിക്കുന്നത്. അൻപത് ദിവസത്തേക്ക് സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങളും മറ്റ് കമ്പനികളുടെ നിത്യോപയോഗ സാധനങ്ങളും ഉൾപ്പെടെ അൻപത് ഇനങ്ങൾക്ക് വിലക്കുറവും പ്രത്യേക ഓഫറുകളും നൽകുന്ന പദ്ധതിക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അൻപതാം വാർഷികത്തിന്റെ ഭാഗമായി ഉച്ചയ്ക്കുള്ള ഒരു മണിക്കൂർ ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ ഗുണഭോക്താക്കൾക്ക് മറ്റൊരു നേട്ടം കൂടി നൽകുന്നു. അതായത് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് വാങ്ങുന്ന സബ്സിഡി ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം ബില്ലിൽ കുറവ് ലഭിക്കുന്നു. സബ്സിഡി സാധനങ്ങൾ നാലിനമൊഴികെ മറ്റെല്ലാ ഇനങ്ങളും എത്തിയിട്ടും ജനം സപ്ലൈകോയിലേക്ക് മടങ്ങി വന്നിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സബ്സിഡി ഇല്ലാത്ത സാധനങ്ങളുടെ ഓഫർ അറിഞ്ഞ് എത്തുന്നവർ സബ്സിഡി സാധനങ്ങളും വാങ്ങുന്നുണ്ട്. ഒരു ദിവസം രണ്ട് കോടി വരെ ആയിരുന്നു കച്ചവടമെങ്കിൽ ഇപ്പോൾ അഞ്ച് കോടിക്ക് മുകളിലായി ഉയർന്നിരിക്കുകയാണ്. ഫിഫ്റ്റി ഫിഫ്റ്റി ഓഫറുകൾ ജൂലൈ മാസം മുഴുവനും ലഭിക്കുന്നതാണ്. ജൂലൈ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് സജീവമായിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol Days Media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.